സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന, പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന തുർക്കിഷ് മെയ്ഡ് ഡ്രോണുകളാണ്. ഈ തുർക്കിയുടെ ഡ്രോണുകളുടെ ഏത് ഇറാൻ്റെ ഷാഹിദ് ഡ്രോണാണെങ്കിലും 135 ആയാലും മറ്റുള്ള അബാബിയിലോ എന്തൊക്കെയുണ്ട്, ഒരുപാട് ഡ്രോണുകളുണ്ടല്ലോ, 131 ആയാലും ഓക്കെ, അങ്ങനത്തെ ഒരുപാട് ഡ്രോൺ. പക്ഷേ ഈ തുർക്കിയുടെ ബൈറാക്ടർ ഡ്രോണുകളുണ്ട്. ഇത് ഇവിടെ ഉപയോഗിക്കുന്ന ബൈറാക്ടറാണെന്ന് അറിയത്തില്ല. അന്ന് ഈ റഷ്യ ടാങ്കറുകളുമായിട്ട് ശരിക്കും യുദ്ധം ഇപ്പം കഴിഞ്ഞു എന്ന് കരുതിയതായിരുന്നു. ആ ഫസ്റ്റത്തെ ദിവസങ്ങളിൽ തന്നെ എന്തായിട്ടുണ്ട്, ഇവന്മാർ വലിയൊരു കോൺവോയുമായിട്ട് എത്രയോ കിലോമീറ്ററുകളോളം ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടുത്തെത്തിയ സമയത്ത് എന്തായിരുന്നു, ഈ തുർക്കിൻ്റെ ഡ്രോണുകൾ പിന്നെ തുർക്കി കൊടുത്തിട്ടില്ല. തുർക്കിക്ക് റഷ്യയുമായി ചെറിയൊരു ചങ്ങാത്തമുണ്ട്, നാറ്റോ രാഷ്ട്രമാണെങ്കിലും കൂടി അമേരിക്കയുമായിട്ട് ചെറിയ ചെറിയ നാറ്റോ രാഷ്ട്രമാണെങ്കിലും ചെറിയൊരു അരസലുകളൊക്കെ ഉണ്ട്, പല കുർദിഷ് മറ്റുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് അതിൽ. അപ്പോൾ ഈ ഡ്രോണുകൾ തുർക്കി ചെയ്യുന്നത് ഇപ്പോൾ ശരിക്കും തുർക്കി ചെയ്യുന്നത് ഇന്ത്യക്കെതിരെ എടുക്കുന്ന ഒരു നിലപാട് കൂടിയാണ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, വേറെ കാര്യം. അപ്പോൾ ഈ തുർക്കിനെ ഞാൻ പുകഴ്ത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഇത് പറയുന്നത്. അവരിപ്പോൾ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്, വേറെ കാര്യം. I mean ഈ ഒരു പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് ഡ്രോണുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം എന്താ അറിയോ, ഈ തുർക്കിയുടെ ഡ്രോണുകൾ ഇത് ഭയങ്കര പെർഫെക്റ്റാണ് ഈ സാധനം. അതാണിപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാന് പക്ഷേ ഇപ്പോൾ വന്ന ഡ്രോണുകളെയൊക്കെ എന്താക്കിയിട്ടുണ്ട്, ഇന്ത്യൻ ഈ പ്രതിരോധം തകർത്തിട്ടുണ്ട് എല്ലാത്തിനെയും എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. റഷ്യയിലേക്കൊക്കെ റഷ്യയുടെ ഡിഫൻസ് സിസ്റ്റമാണ് ഇപ്പോൾ ഇന്ത്യ S-400 അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുന്നത്, സുദർശൻ ചക്രത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ റഷ്യയിലേക്ക് ഉക്രൈൻ പോലും ഇപ്പോൾ പോലും ഡ്രോണുകൾ വിട്ടിട്ട് മോസ്കോയിലും മറ്റിടത്തൊക്കെ പ്രശ്നങ്ങളും ഓയിൽ റിഫൈനറികളിലൊക്കെ ഉണ്ടാകും. കാരണം ഇതിങ്ങനെ വിടുകയാണ്, പടപടപടമായി തുമ്പികൾ വരുന്ന പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ തുർക്കിയുടേതായാലും ഏത് രാഷ്ട്രത്തിൻ്റെയും ഡ്രോൺ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ, അത് ചിലവ് കുറവുമാണ്, എന്നാൽ ഡാമേജ് ഉണ്ടാക്കാനും മതി. എന്തായാലും യുദ്ധം പെട്ടെന്ന് അവസാനിക്കട്ടെ. ഞാനിപ്പോൾ ജസ്റ്റ് അത് നമ്മൾ ഒരുപാട് യുദ്ധങ്ങളുടെ വീഡിയോസൊക്കെ പണ്ട് ചെയ്തതായിരുന്നു, അതുകൊണ്ട് അത് പങ്കുവെച്ചതാണ്. എന്തായാലും ഇന്ത്യയിലെ ജനങ്ങളും സൈന്യവും എല്ലാം സുരക്ഷിതമായിരിക്കട്ടെ, നമുക്കൊന്നും പറ്റാതിരിക്കട്ടെ. സൈന്യത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസമർപ്പിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. വളരെയധികം ആശങ്കാജനകമായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എത്രയും പെട്ടെന്ന് സമാധാനം രൂപപ്പെടട്ടെ. അപ്പോൾ ഇവിടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡിൻ്റെ കാര്യം, ഗോൾഡ് ഉയരുന്ന അവസ്ഥ തന്നെയുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ എത്ര, 72,120. നാളെ ഉയരുന്ന ഇൻ്റർനാഷണൽ മാർക്കറ്റ് പ്രകാരം വലിയ സംഖ്യ ഉയരണം, 400 500ഒക്കെ ഉയരണം. ഇന്ത്യൻ വിപണി പ്രകാരം ശരിക്കും കേരളത്തിലൊരു 120 അങ്ങനെയൊക്കെ ഉയർന്നേക്കാവുന്ന അവസ്ഥയേ ഉള്ളൂ രൂപയുടെ ആംഗിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ. ഇങ്ങനെ ഈ പ്രശ്നം രൂക്ഷമാവുകയാണെങ്കിൽ, ഇന്നിപ്പോൾ മീറ്റിങ്ങോ മറ്റൊക്കെ നടന്നിട്ടുണ്ട്, സ്വർണ്ണവില ഇനിയും വലിയ നമ്പറിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അവിടെ ഹൂത്തി അമേരിക്കൻ തമ്മിലൊരു ഡീലുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ യുദ്ധങ്ങളൊക്കെ അവർ തമ്മിൽ പരസ്പരം അറ്റാക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമാധാനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ ഫാക്ടർ. അതിലേറെ സ്വർണ്ണവില കുതിച്ച് വരുന്ന റഷ്യ ഉക്രൈനിൽ പോയി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കുന്നതാണ് രണ്ട് കൂട്ടർക്കും നല്ലത്.